ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ വഴുതന കൃഷിയാണ്. നമ്മുടെ വഴുതനയൊക്കെ നല്ലവണ്ണം തഴച്ച് വളർന്ന് നിൽപ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അങ്ങനെ ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ വഴുതന കൃഷിയാണ് കേട്ടോ. നന്നായിട്ട് നല്ല തഴപ്പോടുകൂടെ തന്നെയാണ് നിൽക്കുന്നത്. ഇങ്ങനെ തഴച്ച് വളരാനായിട്ട് നമ്മൾ എന്ത് വളമാണ് ചെയ്യുന്നതെന്നൊക്കെ മുമ്പിലത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വഴുതനയുടെ ചുവട്ടിലെ കാടൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വഴുതനയിൽ ഇഷ്ടം പോലെ കായ ചുവട് മുതൽ ഇങ്ങനെ കിടക്കുന്നത്. അപ്പം ഒരു വീഡിയോ പിടിച്ച് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് കരുതി അതാണ് ഇപ്പോൾ വീഡിയോ പിടിക്കുന്നതൊന്നുമല്ല. എന്നും ഇഷ്ടം പോലെ കായ വഴുതനയിലുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് കടയിൽ കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. നല്ല ഭംഗിയാണ് വഴുതനയെല്ലാം നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പോൾ ഇഷ്ടം പോലെ വഴുതനയിൽ കായ പിടിക്കാനായിട്ട് ഞാൻ കൊടുക്കുന്ന വളം കോഴിവളമാണ്. നമ്മളല്ലാതെ വേറെ യാതൊരു വളങ്ങളും കൊടുക്കാറില്ല. കോഴിവളം നമ്മൾ പുളിപ്പിച്ചൊഴിച്ച് കൊടുക്കും, പച്ചിലകളെല്ലാം കൂടെ കൂട്ടിയിട്ട്. അല്ലാതെ ഞാൻ ചുവട്ടിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ചുവട്ടിൽ നമ്മൾ കോഴിവളം ഇട്ട് കൊടുത്തിരിക്കുന്നതാണിത്. ഈ വഴുതനയിലൊക്കെ ചുവട് മുതൽ കായാണ്, നിലത്ത് മുട്ടിയാണ് നമുക്ക് വഴുതനയിൽ കായുണ്ടായി കിടക്കുന്നത്. അപ്പുറത്തോട്ടൊക്കെ വഴുതനയുണ്ട്. നിറച്ച് പൂക്കളും കായ്കളും എല്ലാം ഉണ്ടാകും. നന്നായിട്ട് നമുക്ക് കായ്ഫലം കിട്ടുകയും ചെയ്യും കോഴിവളം കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ. കോഴിവളം നമ്മൾ ഒരാഴ്ചയൊക്കെ ഒന്ന് തടത്തിലിട്ട് വെച്ച് വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ വഴുതന തൈ നട്ട് കൊടുക്കാനായിട്ട്. അങ്ങനെ നടുകയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കായ വിളവെടുക്കാവുന്നതാണ്. എന്നാൽ ഞാൻ ഒരു വഴുതനയുടെ ചുവട്ടിലെ കായ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കിടക്കുന്നുണ്ടോ, ഒരു വഴുതനയിലൊരു ചെറിയ കേടുണ്ട്, ഒരു പുഴുക്കുത്ത് പോലെ നടക്കുന്നുണ്ടോ. ചുവട് മുതൽ കായാണ്, വലിയ മരം പോലെ ആയിരിക്കുകയാണ് നമ്മുടെ വഴുതനയെല്ലാം. ഇഷ്ടം പോലെ ബ്രാഞ്ചസൊക്കെ ഉണ്ടായിട്ട് പടർന്ന് പന്തലിച്ചിങ്ങനെ കിടക്കുകയാണ്. ഈ ഒരു വഴുതനയിൽ തന്നെയാണ് ഈ തറയിലെല്ലാം ഈ കായകളെല്ലാം കിടക്കുന്നത്. ഇതാ കണ്ടോ കിടക്കുന്നുണ്ടോ, എന്ത് കായകളാണെന്ന്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. വീണ്ടും അതുപോലെ തന്നെ നിറച്ചും ഓരോന്നിലും പൂക്കളും ഉണ്ടാകുന്നുണ്ട് കേട്ടോ. എല്ലാ വഴുതനയിലും അതുപോലെ തന്നെ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ ഈ കോഴിവളത്തിൽ ഒന്ന് കൃഷി ചെയ്ത് നോക്കൂ. നിങ്ങൾക്കിതുപോലെ നന്നായിട്ട് വിളവ് കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.